അതിന്റെ ലുക്കും ഏകദേശം അതേപോലെ ഒരു നമ്മുടെ തെലുങ്ക് പടങ്ങളിൽ വരുന്ന വില്ലന്മാരെ പോലത്തെ ആ സെയിം ആ ലുക്കല്ലേ? ശരിക്കും അങ്ങനെ തന്നെ കുൾ- ഏ, വി- എന്താ ഒരു മാസ് വില്ലൻ അല്ലെങ്കിൽ ഒരു കോമഡി, കോമഡി അല്ല, ആ ല- അങ്ങനത്തെ ഒരു കഥാപാത്രമാണോ?
ഇയാൾ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ളൊരു ഗുണ്ടയാണ്. അതുകൊണ്ടാണ് പ്രൈമറിലി അങ്ങനത്തെ ഒരു ലുക്കിലേക്കൊക്കെ എത്തിയത്. ഓൾമോസ്റ്റ് ജിത്തുവിന് ഈ പറഞ്ഞ പോലെ ജിത്തു കണ്ട് ഏഹ് പോയ ആളുകളിൽ നിന്നും ഒരുപാട് പേരിൽ നിന്നാണ് അങ്ങനെ ലുക്കിലേക്ക് എത്തിയത്. ആഹ് രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ആഹ്
കുറച്ച് പടങ്ങളിൽ കണ്ട് കണ്ട് കണ്ടുവരുന്ന പോലത്തെ.
ആ അല്ല, ആഹ് അങ്ങനെ ഒരു വേറൊരു പടം പോലെയല്ല, പക്ഷെ അങ്ങനത്തെ ഒരു അനുഭവമാണ്, അങ്ങനത്തെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ട്രൈ ചെയ്തിരിക്കുന്നത്. നോക്കാം.
അങ്ങനെ എക്സൈറ്റ് ചെയ്യുന്നത് എന്താണ് ഈ സിനിമയിൽ ചെയ്യാനായിട്ട്?
ഇതുപോലത്തൊരു പരിപാടി ഞാൻ ഇതിനു മുമ്പ് പിടിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ആരും അഴിച്ചു വിട്ടിട്ടുമില്ല.
ഹിപ്സ്റ്റർ.
ആദ്യമായിട്ടൊരു കൊമേഴ്ഷ്യൽ പടം, ഔട്ട് ആൻഡ് ഔട്ട് കൊമേഴ്ഷ്യൽ പടം ചെയ്യുകയാണ്. അപ്പോൾ ഒരു ആക്ടിങ് പ്രോസസ്സിൽ അതൊരു ഈസി ആയിരുന്നോ, ടഫായിരുന്നോ മറ്റുള്ളവരെ?
ആഹ് ഈ ക്യാരക്ടർ കുറച്ച് ആഹ് എന്താ പറയുക, കുറച്ച് ലൗഡാണല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ അയാൾ കറക്റ്റ് മലയാളം അല്ല സംസാരിക്കുന്നത്. അയാൾ നമ്മൾ അങ്ങനത്തെ ഫുട്ടേജൊന്നും വരാത്തതുകൊണ്ടാണ് പുള്ളി കന്നഡയും മലയാളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. അപ്പം ഉറക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഇക്ക ഇതുവരെ കാണാൻ ആ, ഇതുവരെ കാണാത്ത തരത്തിലുള്ളൊരു പ്രൊമോഷൻ രീതിയും പെർഫോമൻസുമായിരുന്നു ഇക്കയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തായിരുന്നു അതിന്റെ കാര്യം?
ഇനി കാര്യമൊന്നുമില്ല, ട്രെയിലർ പോലും ഇല്ല. ഇതൊക്കെ ചെയ്താലേ ആഹ്, അങ് അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എനിക്ക് ഈ പടം, ആഹ്, ഈ പടം എന്നല്ല, ചെയ്യുന്ന പടങ്ങളെല്ലാം ആൾക്കാർ കാണണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് ആഹ്, ഒരു ഇൻട്രോ ഈ പടത്തിന് ആവശ്യമുണ്ടെന്ന് തോന്നി. പടം കാണാൻ പോകുന്നതിന് മുമ്പ് ഈ പടത്തിനെ പറ്റി ഒരു ഇൻട്രോ ആൾക്കാർക്ക് കൊടുക്കണമെന്ന് തോന്നി.
അത് ഈ പടത്തിലുള്ള ഇക്കയുടെ ഒരു കോൺഫിഡൻസ് ആണോ ഈ ഒരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി? ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് കാണാം. എനിക്കറിയാം, ഇപ്പൊ കോളേജിൽ പോയി ഡാൻസ് ആയാലും സാധാരണ
ഞാൻ അല്ലെങ്കിലും പോസിറ്റീവ് അല്ലേ? ഞാൻ ഭയങ്കര പോസിറ്റീവാ, അറിയാത്തോണ്ടാ.
സാധാരണ ഇങ്ങനെ കോളേജിലെ ഡാൻസ് പെർഫോമൻസുകൾ ആരും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഇല്ല, അതന്നാ കുട്ടികൾ ചുമ്മാ, ഞാൻ ഡാൻസ് പഠിച്ചിട്ട് പോയതൊന്നുമല്ല അവിടെ. കുട്ടികൾ ചുമ്മാ പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ എന്തോ യൂണിയൻ ഡേ ആയിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിന്. അല്ല, ഈ പറഞ്ഞല്ലോ, ഞാൻ ഇതുവരെയും ചെയ്യാത്ത സിനിമകളുടെ സ്വഭാവവും പെർഫോമൻസ് ആയാലും ഇങ്ങനെയൊരു സെറ്റിങ്ങിൽ, ഇങ്ങനെയൊരു എന്താ പറയുക, ബാംഗ്ലൂരിൻ്റെ ഒരു കോളേജ് ലൈഫും സ്റ്റുഡൻറ്റ് ലൈഫും വേറൊരു സൈഡാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ മൊത്തത്തിലൊരു പുതുമ തോന്നിയതുകൊണ്ടാണ്.
അപ്പൊ ഇനിയുള്ള ഇപ്പം റീ റിലീസിംഗ് എന്ന് പറയുന്ന നേരത്ത് ബേസിക്കലി രണ്ടാമത്തെ ഒരു വരവായിട്ട് വേണമെങ്കിൽ കാണാമല്ലോ. അപ്പം ഏഹ് ഇനിയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ഇതേപോലെ ഒരു ഒരേപൊളിയായിരിക്കും.
ഇത് ആക്ച്വലി പുള്ളിയുടെ സെക്കൻഡ് പേഴ്സണാലിറ്റിയാണ്. അതായത് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പടങ്ങൾ ചെയ്യുമ്പോൾ ഫഹദ് ഫാസിൽ എന്ന് വയ്ക്കും. ഇനി ഇതുപോലത്തെ വേറെ എന്തെങ്കിലും മാസ് പടമോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പടം ചെയ്യുമ്പോൾ ഫഫ എന്ന് വയ്ക്കും. അതിനുള്ളൊരു പരിപാടിയാണ്, തുടക്കം ഇട്ടെന്നുള്ളതേ ഉള്ളൂ ഇതിൽ.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി വിഷുക്ക
ആ- ആവട്ടെ ആവട്ടെ.
ഇപ്പൊ ഈ ഒരു പടത്തിനകത്ത് ഈ ഡാൻസ് നമ്പർ ആയിട്ടുള്ള ഒരു പാട്ടാണ് ഇലുമിനാറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഫഹദിക്കയുടെ കുറച്ച് ഡാൻസ് സ്റ്റെപ്സ് നമുക്ക് കാണാം.
കുറേ കാണാനുണ്ട്, ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്താൽ മതി. ഈ പറഞ്ഞെല്ലാം ഉണ്ടാവും.
ഫഹദ് ഫാസിലെ നമ്മൾ കണ്ടിരുന്നത് കുറച്ചു കാലം മുമ്പ് ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ അപ്രോച്ച് ചെയ്യുന്നതിന്റെ ഫേസ് അങ്ങനെയൊക്കെ മനസ്സിലാക്കിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലൊക്കെ കുറച്ചും കൂടി ലാർജർ ദാൻ ലൈഫ് ആയിട്ടുള്ള ഇപ്പൊ വിക്രം പോലത്തെ സിനിമ, പുഷ്പ പോലത്തെ അല്ലു അർജുൻ സിനിമയുടെ പ്രതിനായകൻ, ഈ അങ്ങനെ ഇപ്പൊ മൊത്തം ഈ സെലിബ്രേഷൻ മോഡ്, എന്റർടൈൻമെന്റ് മോഡ് സിനിമകളിലേക്കാണ്. അപ്പൊ ശരിക്കും ഫഹദ് ഇതിലൂടെ റിയലിസ്റ്റിക് സിനിമകളുടെ കാലം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് എന്റർടൈൻമെന്റ് മോഡ് അല്ലെങ്കിൽ ലാർജർ ദാൻ ലൈഫ് കൊമേഴ്ഷ്യൽ സിനിമകളുടെ കാലമാണ്. അങ്- അങ്ങനെയാണ് ഈ ചുവട് മാറ്റത്തിന്റെ ഒരു കാരണം.
അല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഒരിക്കലും അല്ല. ഇപ്പം എന്നെ തേടി വരുന്ന സിനിമകളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഓരോ സിനിമകളും ഡിഫറെൻ്റ് ആകണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടല്ലോ. ആഹ് ഈ സ്വഭാവത്തിലുള്ള സിനിമകൾ ഇപ്പം ചെയ്യാൻ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് കുറച്ചുകൂടെ സിനിമകളിൽ ആഹ് വരണമെന്ന് തോന്നി. ഇപ്പം ആഹ് ഇപ്പം ഈ പറയുന്ന ഓഫ് ബീറ്റ് ഫിലിംസിനൊക്കെ ഇപ്പം നമുക്ക് വേറെ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പം അത് തിയേറ്ററിക്കലായിട്ട് ചിന്തിക്കണമെന്നൊന്നുമില്ല. ഇപ്പം ഇതിനെല്ലാം പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ തിയേറ്ററിക്കലായിട്ട് സിനിമകൾ ചിന്തിക്കുമ്പോഴാണ് ഈ സ്വഭാവത്തിലേക്കുള്ള സിനിമകളിലേക്ക് എത്തുന്നത്.
ഈ എടമോനെ എന്നുള്ള പ്രയോഗം ഏഹ് പറഞ്ഞു പറഞ്ഞാണ് അത് ഏഹ് സെറ്റ്, അത് കുറെ വട്ടം അത് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് ആ ഒരു ലിംഗോയിലേക്ക് സെറ്റ് ആയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഏഹ് ഈ ഒരു മാസ് പടം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പഞ്ച് ലൈൻ പോലെ വേണം, അങ്ങനെ പർപ്പസ്ഫുള്ളി ഇത് ഇതൊരു തോട്ടായിട്ടുണ്ടായിരുന്നു ഫഹദ് ഫാസിലിലൂടെ?
ഇല്ല ഇല്ല, അങ്ങ- അങ്ങനെയൊന്നുമില്ല. നല്ല ഓർഗാനിക്കായിട്ട് സംഭവിച്ചതാണ്.
ഫഹദ്ക്കാടെ സിനിമയിലെ കുറച്ച് ഡയലോഗുകൾ ട്രെൻഡിങ് ആവാറുണ്ട്. ഇപ്പോൾ ഇതിൽ ഷമ്മി ഹീറോയാണ്, അതുപോലെ തന്നെ എടാ മോനെ ആ ഒരു ഡയലോഗ് അടക്കമാണ്. അതുപോലെ ഈ സിനിമയിലാണെങ്കിലും ഡേ മോനെ എന്ന് പറഞ്ഞൊരു ഡയലോഗ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ ഡയറക്ടറിൻ്റെയും റൈറ്ററിൻ്റെയും മാത്രം ചോയ്സ് ആണോ അതോ ഫഹദ്ക്കാടെ ഒരു കോൺട്രിബ്യൂഷൻ അവിടെ വരുന്നുണ്ടോ?
നമ്മൾ ഡിസ്കസ് ചെയ്ത് വന്നതാണ്. ഇപ്പം എനിക്ക് ഓർമ്മ വന്നത്, എന്നെ സ്കൂളിൽ എൻ്റെ ഒരു സീനിയർ എന്നെ ഇങ്ങനെ വിളിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ആദ്യം അവിടെ പറഞ്ഞു തുടങ്ങിയത്. ആ, പിന്നെ Nazriya അത് എല്ലാവരും അത് യൂസ് ചെയ്ത് തുടങ്ങി സെറ്റിൽ ഭയങ്കര കോൺസ്റ്റൻ്റ് ആയിട്ട്. അപ്പം പിന്നെ അതങ്ങ്.